ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമുക്ക് ഈ വീഡിയോ വിശേഷം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളും കുക്കിങ്ങും കാര്യങ്ങളും ഫുഡും ഒക്കെ തന്നെ ആയിട്ടാണ് എന്നും വരാറുള്ളത് അല്ലേ. അപ്പോൾ ഇന്നും അതന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ പുറത്ത് പോയിട്ടുള്ള വിശേഷങ്ങളൊന്നും എന്നും ഇടാനൊന്നും കഴിയില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം ഇതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എന്നും വീഡിയോ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ചായക്ക് കടി പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ട് എന്ന് വെച്ചാൽ നമ്മൾ ആവി കയറ്റി വെച്ച് അങ്ങനെ കുറ്റിയിൽ ഇട്ട പുട്ടല്ല, നമ്മൾ ഇഡലി പാത്രത്തിൽ ആവി കയറ്റി വെച്ച് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു പുട്ട്. അതിപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതാവുമല്ലോ അല്ലേ. പണ്ടൊക്കെ തുണീൻ്റെ പുറത്ത് ഇങ്ങനെ തുണി കെട്ടുമല്ലോ അല്ലേ, പാത്രത്തിൽ തുണി കെട്ടിയിട്ട് അങ്ങനെ വെച്ചുണ്ടാക്കും. ഇപ്പോൾ പിന്നെ എന്തായാലും ഇഡലി പാത്രത്തിൽ ആ പാത്രം ഉള്ളത് കൊണ്ട് അങ്ങനെ വെച്ചിട്ടാണ് അധികം എല്ലാവരും ചെയ്യുക അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇന്നിവിടെ ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആർക്കും രാവിലെ ചായക്ക് കടി വേണ്ട, ഒക്കെ അതിന് ചായ കാലിച്ചായ കേട്ടോ, കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നും നമ്മൾ ചായയാണല്ലോ രാവിലെ, ഇന്നിപ്പോൾ കാപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ജലദോഷം പിടിക്കുമ്പോൾ കാപ്പി ഒരു സുഖമാണല്ലോ അല്ലേ, കാപ്പിപ്പൊടി ഇട്ട് കഴിക്കാൻ. പിന്നെ അതിക്ക് കുറച്ച് രണ്ട് തുളസി ഇലയോ അല്ലെങ്കിൽ ചുക്കും കുരുമുളകൊക്കെ ഇട്ടാൽ നല്ല രസം തന്നെയാണ്. അപ്പോൾ തുളസി ഇല കിട്ടാനുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ തന്നെ നമ്മൾ എവിടുന്നാ പോയി തുളസി ഇല കൊണ്ടുവരിക. അപ്പോൾ ഞാൻ വെറുതെ ഒരു ചുക്കും പിന്നെ ഇതും കുരുമുളകും അതുപോലെ തന്നെ ശർക്കരയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചായ കാപ്പി ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഓരോ ഗ്ലാസ് കൊടുത്ത് കഴിഞ്ഞു. പിന്നെ അങ്ങനെ പുട്ടിതാ വെന്ത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ എല്ലാവർക്കും കഞ്ഞി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറിയൊന്നും ഞാൻ അധികം ഇന്ന് ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്കൊരു പയറുപ്പേരിയോ ഉണക്കമീനുണ്ട്, അതുപോലെ പയറുപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ചോറ് അതിൽ നിന്ന് എടുത്ത് മാറ്റിയാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം കഴിയുമ്പോൾ ചിലപ്പോൾ കഞ്ഞി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കട്ട പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചോറ് അതിൽ നിന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ മോന് പനിച്ചിട്ട് അവനിപ്പോൾ കുറവുണ്ട് കേട്ടോ. എന്നാലും അവന് കഞ്ഞി നല്ല കുടിക്കും കേട്ടോ, കഞ്ഞി ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഉപ്പേരിയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ അത് പയറൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വെള്ളത്തോടുക്കാൻ അവിടെ അങ്ങനെ ഇരിക്കട്ടെ, ബാക്കി കഞ്ഞിവെള്ളം അങ്ങനെ ഒഴിച്ചിട്ട് കൊടുക്കും കേട്ടോ. കഞ്ഞിയായിട്ടിങ്ങനെ കുക്കറിൽ വെക്കുമ്പോൾ ഒരു രസം കിട്ടത്തില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ ഇങ്ങനെ റെഡിയാകട്ടെ. ഇനിയിപ്പോൾ മീൻ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ജലദോഷം പിടിച്ചിട്ട്, അപ്പോൾ വീട്ടിലൊരാൾക്ക് പനിച്ച് ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർക്കൊരു സുഖം ഉണ്ടാവില്ല. ഏറെ എനിക്കാണ് ഇട്ടുണ്ടായിരുന്നത്. ഞാൻ വേഗം ഒരു പാരസെറ്റമോൾ ഗുളികയൊക്കെ വേഗം എടുത്ത് കഴിച്ചു. അപ്പോൾ എല്ലാവരും പുട്ടും ചായയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പടം ഉണ്ടായിരുന്നു, പപ്പടവും പഞ്ചസാരയൊക്കെ ആയിരുന്നു കേട്ടോ. ഒന്ന് പുട്ടിന് കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ചായ കുടിയും കഴിഞ്ഞ് ബാക്കി കുറച്ച് അതിൽ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് പാത്രം ഒന്ന് കഴുകി വെക്കട്ടെ. അതല്ലെങ്കിൽ പിന്നെ ഉണങ്ങി പിന്നെ കഴുകാൻ കുറച്ച് പ്രയാസപ്പെടും. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ അത് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് ഇട്ട് വെക്കാനാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മുടെ പയറുപ്പേരി ഒന്ന് വെച്ച് എടുക്കട്ടെ. അപ്പോൾ അതാ പയറുപ്പേരിക്ക് ഞാൻ കുറച്ച്, ഞാനെന്നും ഇതുപോലെ തന്നെയാണല്ലോ വെക്കാറില്ലേ, എല്ലാവർക്കും അറിയുന്നതല്ലേ. മുളക് പൊടി ഉപ്പിട്ടിട്ട് പച്ചമുളക് അധികം ഞാൻ ഇടാറില്ല. എന്നെങ്കിലുമൊക്കെ ഇങ്ങനെ കൈക്ക് പൂതിയാവുമ്പോൾ പച്ചമുളക് ഇട്ട് വെക്കും കേട്ടോ. തേങ്ങ ഇടുകയാണെങ്കിൽ പച്ചമുളക് ഇട്ടിട്ടാണ് വെക്കുക. തേങ്ങ ചിരവി ഇടുമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ തേങ്ങയൊന്നും ഇടുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇങ്ങനെ മുളക് പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം ഇതാട്ടോ ഒന്ന് കടുക് വറുക്കട്ടെ. പയറ് വേകണ വരെ നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ലോങ് വീഡിയോ ആയി പോകില്ലേ. അപ്പോൾ പയറൊക്കെ തട്ടോ അവിടെ വെന്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കടുക് വറുത്തെടുത്താൽ മതി. അപ്പോൾ കടുകും ഉള്ളിയും ഒരു വെളുത്തുള്ളി കേട്ടോ, ഒന്നോ രണ്ടോ വെളുത്തുള്ളി കുത്തി ഇങ്ങനെ ഇട്ടാൽ പയറുപ്പേരിക്ക് നല്ലൊരു മണവും രുചിയും കിട്ടും കേട്ടോ. ഞാൻ എന്നും ഇടാറുണ്ട് ഉപ്പേരിക്കൊക്കെ. ചിലപ്പോൾ എല്ലാ ഉപ്പേരിക്കും ഞാൻ വെളുത്തുള്ളി ഇങ്ങനെ ചതച്ച് ഇടാറുണ്ട് കേട്ടോ. അതൊരു രസം തന്നെയാണ്. പിന്നെ ഈ ഗ്യാസിൻ്റെ അസുഖമൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ പറ്റിട്ട് നെഞ്ഞിരിച്ചിലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിനൊക്കെ ഈ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും ഞാനൊരു പീസ് ഒന്നോ രണ്ടോ ഇനി വെളുത്തുള്ളി ഇങ്ങനെ കുത്തി ചതച്ച് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉപ്പേരി അവിടെ റെഡിയാകട്ടെ. ഇനിയിപ്പോൾ പണിയെന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു തേങ്ങാ ചമ്മന്തി അരക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാക്കൂനും വയ്യട്ടോ, കാക്കൂനും വയറുവേദനയും ജലദോഷമൊക്കെ ആയിട്ട് 2 ദിവസം ലീവാണ്. അപ്പോൾ പണിക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ എനിക്ക് ലേശം തേങ്ങ ചമ്മന്തി അരച്ചെന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതും അരച്ചെടുക്കണം. അപ്പോൾ വലിയ മോന് കഞ്ഞി വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഓന് ഞാൻ കുറച്ച് കറി വെച്ചിട്ടുണ്ട് പേരിന് കേട്ടോ. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് പരിപ്പും തക്കാളി ഉള്ളി എടുത്തിട്ട് വെറുതെ ഒന്ന് കുക്കറിലടിച്ചിട്ട് വെറുതെ കടുക് വറുത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അവന് എന്തായാലും കറി അത് മതി എന്ന് വെച്ചിട്ട്, അപ്പോൾ വെറുതെ ഓവറായിട്ട് വെച്ച് കഴിഞ്ഞാൽ വെറുതെ അത് കഴിക്കില്ല കേട്ടോ. പിന്നെ അത് ഞാൻ ആർക്കും വേണ്ടാതെ ഇങ്ങനൊരു നമുക്ക് ജലദോഷം പിടിച്ച് കഴിഞ്ഞാൽ വായിക്കൊരു ടേസ്റ്റ് തോന്നില്ലല്ലോ, ഒന്നിനും ഒന്നിനും പൂതി ഉണ്ടാവില്ല. കുറച്ചിങ്ങനെ ചുടുവെള്ളം ഇങ്ങനെ കുടിക്കാനേ തോന്നുള്ളൂ അല്ലേ. അപ്പോൾ എന്തായാലും ചമ്മന്തി അരക്കണേനി. അപ്പോൾ ഇതിനെന്താ പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇനിയിപ്പോൾ പപ്പടം പൊരിക്കാൻ വേണ്ടി അത് അവിടെ വെച്ചിട്ടുണ്ട്. പപ്പടവും ചമ്മന്തി ഉണക്കലും പയറുപ്പേരി കേട്ടോ. അപ്പോൾ ഇന്ന് കഞ്ഞിയാണ്. അപ്പോൾ ആ കഞ്ഞിക്കുള്ള കൂട്ടാൻ അതൊക്കെ തന്നെ അടിപൊളിയല്ലേ അല്ലേ. അതൊക്കെ തന്നെ നമുക്ക് ധാരാളം ഇഷ്ടം പോലെ. അപ്പോൾ അതും ഇല്ലാത്തവരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാലോ അല്ലേ. അപ്പോൾ നമ്മളൊക്കെ എത്രയോ ഇതാണ്, സ്വർഗത്തിലാണ് നമ്മളെയൊക്കെ ജീവിതം. അപ്പോൾ എന്തായാലും എന്നും ഇതുപോലെയൊക്കെ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക്. ഒന്നും ഒരു അസുഖങ്ങളോ ഒന്നും വരാതെ ഉള്ള ഇത് അങ്ങോട്ട് ജീവിതം മുന്നോട്ട് പോവുക. ഒരുപാട് പൈസ അതും കാര്യങ്ങളൊന്നും അധികം ഇല്ലെങ്കിലും നമുക്ക് നമ്മളതായ കാര്യങ്ങൾ നടന്നു പോയി കിട്ടിയാൽ മതി അല്ലേ. ഒരു അസുഖമൊന്നും വരാതിരിക്കട്ടെ, അതിനുള്ള നേർച്ചയും ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പപ്പടം പൊരിച്ചെടുക്കട്ടെ കേട്ടോ. മക്കൾക്ക് എന്തായാലും പപ്പടം ഇഷ്ടമാണ്. പപ്പടം പിന്നെ അച്ചാറ് കഴിഞ്ഞിരിക്കണം കേട്ടോ. എപ്പോഴും അച്ചാർ ഇവിടെ വാങ്ങണ അച്ചാറാട്ടോ, ഉണ്ടാക്കാറില്ല ഞാൻ അധികം. കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവരലാണ് കേട്ടോ അച്ചാറ്. നാരങ്ങ അച്ചാറോ അല്ലെങ്കിൽ മാങ്ങ അച്ചാറോ ഒക്കെ ആയിട്ട് അങ്ങനെ കൊണ്ടുവന്ന് തരും. പക്ഷെ ഇന്നിപ്പോൾ ചമ്മന്തി അരക്കണം, ചമ്മന്തി അരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്നും ഞാനിനി വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം അപ്പം എന്താ പപ്പടവും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇനി വേറെ എന്ന് വെച്ചാൽ അലക്കലും പിന്നെ എന്താ തുടക്കുക, കുളിക്കുക, അതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.